ഞാൻ Joicy George, Angamaly saint George basilica ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഏഴാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യ ആവശ്യമായിരുന്നത് എൻ്റെ മകൾ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ പ്രഗ്നൻ്റായി. പക്ഷേ ട്യൂബെക്ടമി ആയിരുന്നതുകൊണ്ട് ഒരു ട്യൂബ് കട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയും കുഞ്ഞുണ്ടാവുന്ന കാര്യം സംശയമാണ്, ദൈവത്തിൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു ദിവസം പള്ളിയിൽ ചെന്നപ്പോഴാണ് എനിക്ക് കൃപാസനത്തിലെ പത്രം കിട്ടി. ഞാൻ ഉടനെ ഇവിടെ മകളെയും കൂട്ടി വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞപ്പോഴും പ്രഗ്നൻ്റ് ആയിരുന്നില്ല. മെയ് മാസ വണക്കത്തിൽ ഞാൻ ഒരു നിയോഗം വെച്ചു, മാതാവേ അടുത്ത മെയ് മാസത്തിൽ എനിക്ക് അമ്മ ഒരു കുഞ്ഞിനെ തരണം. അങ്ങനെ ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചു പോയി. ജൂ ജൂൺ കഴിഞ്ഞ് ജൂലൈ പുതുക്കി ഓഗസ്റ്റ് മാസം അവസാനത്തെ പ്രാർത്ഥനയ്ക്ക് വന്നപ്പോൾ ഞാൻ കരഞ്ഞു തന്നെ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ ഒരു കുഞ്ഞിനെ തരണം, മെയ് മാസത്തിൽ കിട്ടണമെങ്കിൽ ഇപ്പോൾ തന്നെ ആയാലേ പറ്റുള്ളൂ. അങ്ങനെ സെപ്റ്റംബർ ഒന്നാം തീയതി മകൾ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഞാൻ പ്രഗ്നൻ്റായി മമ്മി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് മെയ് ഒന്നാം തീയതി തന്നെ എനിക്ക് കുഞ്ഞിനെ ലഭിച്ചു. മറിയം എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. ആ കുഞ്ഞാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെയും കുഞ്ഞിന് വേണ്ടി എല്ലാ ദിവസവും തൈലം പുരട്ടി, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കുഞ്ഞിനെ തൈലം കുരിശു വരപ്പിച്ചിട്ടാണ് എഴുന്നേൽപ്പിക്കുന്നത്. എന്ത് അസുഖം വന്നാലും അവിടെയെല്ലാം തൈലം പുരട്ടും. പിന്നെ എല്ലാ ദിവസവും കുളിപ്പിക്കുമ്പോൾ ഇവിടെ നിന്നുള്ള ഒരു തരി ഉപ്പെങ്കിലും ഇട്ടിട്ടാണ് എന്നും കുളിപ്പിക്കുന്നത്. ഏത് രോഗം വന്നാലും തൈലവും ഉപ്പും തേനും ഉപയോഗിച്ച് തന്നെ കുഞ്ഞിനെ ഞാൻ ഇതുവരെ ഇപ്പോൾ ഒന്നര വയസ്സായി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. തൈലവും ഉപ്പും തേനും വളരെ നല്ലൊരു മരുന്ന് തന്നെയാണ്, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ്. പിന്നെ ഞാൻ നിയോഗം വെച്ചതിൽ എൻ്റെ സഹോദരൻ ഒരു ബിസിനസ് തുടങ്ങി, അതും വിജയകരമായി നടക്കുന്നു. പിന്നെ എൻ്റെ തൈറോയിഡ് രോഗമുണ്ടായിരുന്നു, അതും നോർമലായിട്ടുണ്ട്. ഇനി ദിവസം കാരുണ്യ പ്രവർത്തികൾ ചെയ്യുകയും ബൈബിൾ വായനയും ജപമാലയും മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മുടെ നിയോഗങ്ങൾ നടന്നു കിട്ടുവാൻ വേണ്ടിയുള്ള ഒരു അനുഗ്രഹം തന്നെയാണ്. കൂടാതെ ഈ ലോക്ക്ഡൗൺ വന്ന് നമ്മൾ വീട്ടിലിരുന്നെങ്കിലും ഇവിടെ നിന്നുള്ള പ്രാർത്ഥനകൾക്ക് ഒരിക്കലും ലോക്ക്ഡൗൺ ഉണ്ടായിട്ടില്ല. ദിവസവും ഇവിടുത്തെ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ടാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. എല്ലാ ദിവസവും തൈലവും ഉപ്പും ഞാനും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയാണ് എല്ലാ രോഗങ്ങൾക്കും ഒരു മാറി കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുഗ്രഹങ്ങൾ ധാരാളമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.